അതെ അതെ.
ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിലാണ്, പിന്നെ കൊടുക്കുന്ന സാധനം നല്ലതാണെങ്കിൽ മാത്രമേ നമുക്കൊരു വിജയമുള്ളൂ. അല്ലാതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടി നമ്മൾ 10 ദിവസം കച്ചവടമല്ല ഉദ്ദേശിക്കുന്നത്.
ആ അതെ.
ഇവിടെ നമുക്ക് സമൂസയുണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, പത്തിരി ഉണ്ട്, പിന്നെ കോളിഫ്ലവർ 65 എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്, 40 രൂപ ഒരു പ്ലേറ്റ്.
ആ ആ ആ ആ
പിന്നെ പരിപ്പുവട, ഉഴുന്നുവട, ഉള്ളിവട, മസാല ബോണ്ട, ബോളി.
ആ ആ ആ
ബോളിയും ബീഫും നമ്മുടെ ഒരു സ്പെഷ്യാലിറ്റി ആണ് കേട്ടോ.
ബോളി ബീഫോ?
ബോളിയും ബീഫും 30 രൂപയ്ക്ക് നമ്മൾ ബോളിയും ബീഫും കൊടുക്കും.
ആ
അതുപോലെ പത്തിരിയും ബീഫും കൊടുക്കും 30 രൂപ.
ഓ ആ
പിന്നെ നമുക്ക് ബജി ഐറ്റംസ് ആണ്, മുളക് ബജി, വാഴക്ക ബജി, കിഴങ്ങ് ബജി, പിന്നെ കാന്താരി മുട്ട ഉണ്ട് കേട്ടോ, അത് സ്പെഷ്യലാണ്.
ആ ആ ആ കാട റോസ്റ്റ്.
കാന്താരി മുട്ട 10 രൂപയുള്ളൂ. പിന്നെ കാട റോസ്റ്റ്, കാട റോസ്റ്റ് നമ്മൾ 5 പീസ് 30 രൂപ.
ആ
പിന്നെ ഈ 5 രൂപ മുതലല്ലേ, 5 രൂപ മുതൽ നമുക്ക് 5, 10, 7 അങ്ങനെയാണ് കടികളുടെ വില.
ആ ആ ആ
പിന്നെ കോളിഫ്ലവർ 40 രൂപ. ചില്ലുകൂടി നമ്മൾ 12 മണി മുതൽ നിറയ്ക്കാൻ തുടങ്ങിയാൽ ഒരു 4 മണിയാകുമ്പോഴത്തേക്കും ചില്ലുകൂടി നിറയും.
ആ നിറയും.
4 മണി മുതൽ നമ്മുടെ കസ്റ്റമേഴ്സും പിള്ളേരും.
സ്പീഡ് വർക്കാണ്. ചായ ഉണ്ട്.
ആ ചായ ഉണ്ട്, ഹോർലിക്സ് ഉണ്ട്, ബൂസ്റ്റ് ഉണ്ട്, എല്ലാ സംഭവം.
ആ
നാരങ്ങ വെള്ളം മുതൽ ഈ ചെറിയ ഷോപ്പിൽ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ നമ്മൾ മാക്സിമം ചെയ്താക്കി വെച്ചിട്ടുണ്ട്.
സെറ്റാണ്. അത്രയും ചെയ്തിട്ടുണ്ടല്ലേ?
അത് ഏറ്റവും വിലക്കുറവിൽ എങ്ങനെ നമുക്ക് ജനങ്ങളിൽ എത്തിക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്, ഏറ്റവും കുറഞ്ഞ ചിലവിൽ.
നോക്കണം.
ഞാനൊരു പ്രവാസിയായിരുന്നു.
ആ അതെയോ?
ഇപ്പം തുടങ്ങിയിട്ട് ഒരു 2 വർഷം ആവണം, 1.5 വർഷം 2 വർഷം ആവണം.
ആ ശരി. ഓ കുറേ കാലം ഉണ്ടായിരുന്നോ പ്രവാസിയായിട്ട്?
പ്രവാസിയായിട്ടൊരു 10-15 വർഷം. പക്ഷെ ആ കാലം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ പൊളിച്ചേനെന്ന് ഇപ്പം തോന്നുക, അബദ്ധം.
ആ ശരി. അതല്ലേ തോന്നാണ്. അപ്പൊ എല്ലാത്തിനും അതിന്റെ സമയമുണ്ട് സുനിലേ, സമയമുണ്ട്.
എല്ലാത്തിനും ഒരു സമയമുണ്ട്. അതാണ്. എല്ലാ ദിവസവും ഉണ്ട്. ഞായറാഴ്ച ഓഫാ.
ഞായറാഴ്ച ഓഫാണ്. ഓക്കെ.
നമ്മുടെ മൂന്നാർ പോകുന്ന വഴിയിൽ കോതമംഗലം റൂട്ടിൽ കീച്ചേരിപ്പടി മൂവാറ്റുപുഴ.
ആ ആ കിച്ചേരിപ്പടി.
ആ
കിച്ചേരിപ്പടി വന്ന് സുനിലിന്റെ കട ചോദിച്ചാൽ ആരും പറഞ്ഞുതരും അല്ലേ?
സുനിലിന്റെ കട ചോദിക്കുന്നത് നമ്മുടെ ബജിക്കട, അതായത് നമ്മുടെ ബജിക്കടയാണ്, നമ്മുടെ ബജിക്കട, എല്ലാവരും ബജിക്കടയാണ്.
ആ നമ്മുടെ ആ ശരി. ആ നമ്മുടെ ബജിക്കടയാണ്. ആ അപ്പൊ നമ്മളെ സുനിലിന്റെ സ്നാക്സുകൾ ഇത് എൻ്റെ കയ്യിലിരിക്കണത് എല്ലാം 5 രൂപ കേട്ടോ. വാഴയ്ക്ക ബജ്ജി 5 രൂപ, ഉരുളക്കിഴങ്ങ് ബജ്ജി, മുളക് ബജ്ജി, വട, ഉഴുന്നുവട, മസാല ബോണ്ട, പഴംപൊരി വട, ഇതെല്ലാം 5 രൂപൻ്റെ.
അതുപോലെ ഉഴുന്നുവട, പഴംപൊരി
പിന്നെ 10 രൂപൻ്റെ ഉണ്ട്, 7 രൂപൻ്റെ ഉണ്ട്, ഈ 40 രൂപ അല്ലേ ഒരു പ്ലേറ്റ് നിറച്ച് ആ കഴിക്കാം.
കാണുന്ന ഐറ്റംസ് ഉണ്ട്. അതെ, 40 രൂപ. ഇതൊരു 3 പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാം ഐറ്റം.
നല്ല നല്ല പിള്ളേരൊക്കെ കഴിക്കുന്ന പിള്ളേരാണെങ്കിൽ 2 പേർക്ക് സുഖമായിട്ട് കഴിക്കാം.
ആ പിള്ളേർ 2 പേർക്ക് കഴിക്കും. ഒരാളും കഴിക്കണവരുണ്ട് കേട്ടോ.
40. ആ അങ്ങനെയുണ്ട്.
ആ
അപ്പൊ നമുക്ക് ഏതെന്നാ തുടങ്ങാം? ഇതിൻ്റെ നല്ല കാടമുട്ട മസാല, പിന്നെ അതുപോലെ ഇവരുടെ ചമ്മന്തി സൂപ്പർ.
കാടമുട്ട ഉണ്ട്.
ഇതിൽ മുക്കി അടിക്കണം. നീ എവിടെന്നാ തുടങ്ങാതെ, എവിടെന്നാ തുടങ്ങാന്ന് ഒരു ഐഡിയ ഇല്ലാണ്ടിരിക്കുകയാണ്.
നമുക്ക് ഇത് ഈ കാടമുട്ടയിൽ നിന്ന് തുടങ്ങാം.
ആ കുഞ്ഞു മഴ.
എങ്ങനെയുണ്ട് മുട്ട ബജി? ഇതിൽ നോക്കി കഴിച്ചു നോക്കി.
മുക്കാതെ മുക്കിയതിന് രണ്ടും രണ്ട് ടേസ്റ്റ്. നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ. പറഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഇവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം, അതായത് മുമ്പ് നമ്മൾ കാണിച്ചിട്ടുണ്ട് സുധാകരേട്ടൻ്റെ ആ ടൈപ്പ് സംഭവമാണ്.
അതെ,
അത് എങ്ങനെയുണ്ട് നോട്ടെ.
അപ്പോൾ ഇന്ന് നമ്മൾ ചായ ഒഴിവാക്കി. അത്യാവശ്യം നല്ല ചൂടുണ്ട്, അതുകൊണ്ട് നല്ല അടിപൊളി സർബത്ത്.
അതെ.
അടിപൊളി. അപ്പോൾ നല്ലത് കഴിക്കാം, നന്നായിട്ട് കഴിക്കാം.
നന്നായിട്ട് കഴിക്കുക.